നമ്മളൊക്കെ ചായ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ? അപ്പോൾ ചായ മാത്രമല്ല, പോയിരിക്കുന്ന സ്ഥലവും നമുക്ക് ഏറ്റവും സ്പെഷ്യലായിരിക്കണമല്ലോ. ഇതൊരു ടീ സ്പോട്ടാണ് കേട്ടോ. thookupalam ത്ത് പെട്രോൾ പമ്പിനോട് ചേർന്ന് നിൽക്കുന്ന കൊക്കൈൻ എന്ന പേരിലറിയപ്പെടുന്ന ഈ ഒരു ടീ ഷോപ്പ് ഭയങ്കര അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാണ്. അകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ബർത്ത്ഡേ പാർട്ടിയും ഫ്രണ്ട്സായിട്ട് ടുഗെദറായിട്ടൊക്കെ പോയിരുന്നാൽ നമുക്ക് സമയം പോകുന്നത് ശരിക്കും അറിയത്തില്ലാതെ വരും കേട്ടോ. അതുപോലെ എല്ലാം കൊണ്ടും ബെറ്ററായിട്ടൊരു ചോയ്സാണ് ഈ ഒരു കൊക്കൈൻ എന്ന് പറയുന്ന ടീ ഷോപ്പ്. എല്ലാ സ്നാക്സും ഉണ്ട്, ജ്യൂസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കണ്ടോ ആ ലോഗമൊക്കെ നമ്മുടെ സ്വന്തം thookupalam. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു ചായ പറഞ്ഞു, ചായ കുടിച്ചു. അടുത്തത് അവിടുത്തെ ഒരു സ്പെഷ്യലാണ് കാടമുട്ട മസാല. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഒരു പ്ലേറ്റ് എത്ര പ്ലേറ്റ് കഴിച്ചെന്നൊന്നും പറയത്തില്ല, എന്നാലും ആവശ്യത്തിന് ഞങ്ങൾ കഴിച്ചു. അടിപൊളി. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നൈസ് വൈബാണ് കേട്ടോ. പിന്നൊന്നും നോക്കിയില്ല, കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ അവിടെ ഇരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് സ്പെഷ്യലായിട്ട് ശ്രദ്ധിച്ചത് അവിടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ മൊമോസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് thookupalam വഴി പോയാൽ ഷോപ്പിൻ്റെ പേര് മറക്കണ്ട, കൊക്കൈൻ.